ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ മായാദർശനത്തിലെ ഒൻപതാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ധീയതേ അസ്മിൻ പ്രകർഷേണ ബീജേ വൃക്ഷ ഇവാഖിലം അതഃ പ്രാധാന്യതോ വ അസ്യ പ്രധാനമിതി കഥ്യതേ. ധീയതേ അസ്മിൻ പ്രകർഷേണ ബീജേ വൃക്ഷ ഇവാഖിലം അതഃ പ്രാധാന്യതോ വ അസ്യ പ്രധാനമിതി കഥ്യതേ. ഇതാണ് ശ്ലോകം. ആദ്യമായി ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം നടത്തി മനസ്സിലൊന്ന് ഉറപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ബീജേ വൃക്ഷ ഇവ അസ്മിൻ അഖിലം പ്രകർഷേണ ധീയതേ അതഃ പ്രാധാന്യത വാ അസ്യ പ്രധാനം ഇതി കഥ്യതേ. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം നടത്തേണ്ടത്. ഇനി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ബീജേ വൃക്ഷം ഇവ, ബീജത്തിൽ അതായത് വിത്തിൽ വൃക്ഷമെന്ന പോലെ, അഖിലം സർവതും, ഈ പ്രപഞ്ചത്തിലുള്ള സർവതും, അസ്മിൻ ഇതിൽ, ഈ മായയിൽ, ഇവിടെ പ്രധാനമെന്ന മായയെക്കുറിച്ചാണ് പറയുന്നത്. ആ മായയിൽ പ്രകർഷേണ ധീയതേ, വിശേഷ രൂപത്തിൽ ധരിക്കപ്പെട്ടിരിക്കുന്നു. അതഹ വ, അതു കാരണമോ, അസ്യ പ്രാധാന്യത, ഇതിൻ്റെ പ്രാധാന്യം കൊണ്ടോ, ഇതം പ്രധാനമിതി കഥ്യതേ, ഇത് പ്രധാനമെന്ന പേരിൽ അറിയപ്പെടുന്നു അല്ലെ പറയപ്പെടുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. വിത്തിനുള്ളിൽ വൃക്ഷമെന്ന പോലെ സമസ്ത പ്രപഞ്ചവും ഈ മായയിൽ വിശേഷ രൂപേണ ധരിക്കപ്പെട്ടിരിക്കുന്നു എന്ന കാരണത്താലോ പ്രാധാന്യം മൂലമോ ഇത് പ്രധാനമെന്ന പേരിൽ അറിയപ്പെടുന്നു.
മായയുടെ ഭേദങ്ങളിൽ പ്രധാനം എന്ന ഭേദത്തെപ്പറ്റിയുള്ള വിശദീകരണമാണ് ഈ ശ്ലോകത്തിൽ നൽകപ്പെട്ടിരിക്കുന്നത്. വിത്തിനുള്ളിൽ വൃക്ഷത്തിന്റെ സ്വത്വവിശേഷം മുഴുവനും എപ്രകാരമാണോ ഉൾച്ചേർന്നിരിക്കുന്നത്, അപ്രകാരം ഈ കാണായ പ്രപഞ്ചത്തെ മുഴുവനും മായ അതിൻ്റെ അമേയ വൈഭവത്തിനുള്ളിൽ പ്രകർഷേണ ഗോപനം ചെയ്തു വച്ചിരിക്കുന്നു. അന്തരീക്ഷത്തിൽ വളർന്നു പൊങ്ങി നാനാദിക്കുകളിലേക്കും ശാഖോപശാഖകൾ നീട്ടി പന്തലിച്ച് വളർന്നു നിൽക്കുന്ന ആൽമരത്തിന്റെ വിത്തിന് കടുകുമണിയോളം പോലും വലിപ്പമില്ല. അങ്ങനെയുള്ള വിത്തിൽ നിന്നും മുളച്ച് വളർന്ന് പന്തലിക്കുന്ന ആൽമരമൊരു അത്ഭുതം തന്നെയാണ്. അണുവിലും അണുവായതും മഹത്തിലും മഹത്തായതുമായ ബ്രഹ്മത്തിന്റെ വൈഭവത്തെ ചൂണ്ടിക്കാണിക്കാൻ വേദാന്തികൾ പൊതുവെ സ്വീകരിച്ചു പോരുന്ന ഒരു ദൃഷ്ടാന്തമാണ് ആൽമരവും അതിൻ്റെ വിത്തും. അതേ ദൃഷ്ടാന്തം മായയുടെ പ്രധാനം എന്ന ഉപവിഭാഗത്തിന്റെ വൈഭവം ചൂണ്ടിക്കാണിക്കാനായി ഗുരു ഉദാഹരിച്ചിരിക്കുന്നു. സൂക്ഷ്മത്തിൽ നിന്നും വികാസം പ്രാപിച്ച് സ്ഥൂല സ്വരൂപം കൈക്കൊണ്ട് മഹത്തായി വളരുന്ന ബ്രഹ്മപ്രഭാവത്തെ യഥാതഥം വെളിപ്പെടുത്തിയെടുക്കാൻ പര്യാപ്തം തന്നെയാണ് ഈ ദൃഷ്ടാന്തം. വിത്തിൽ വൃക്ഷം എന്ന പോലെ അഖിലവും മായയിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്ന കാരണത്താലോ പ്രാധാന്യം കൊണ്ടോ ഈ മായാവൈഭവം പ്രധാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗുരു ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. പഞ്ചവായുക്കളിലെ ഉദാനൻ, അപാനൻ, വ്യാനൻ, സമാനൻ എന്നീ വായുക്കളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് പ്രാണനധർമ്മം നടത്തുന്ന വായുവിന്റെ വിശേഷത്തെ കണക്കിലെടുത്തുകൊണ്ട് പ്രാണന് മുഖ്യ പ്രാണസ്ഥാനം നൽകിയിരിക്കുന്നത് പോലെ മായയുടെ വിദ്യ, അവിദ്യ, പര, അപര, പ്രകൃതി, തമസ്, പ്രധാനം എന്നീ വ്യത്യസ്തങ്ങളായ മായകളിൽ ഉൾച്ചേർന്ന് കിടക്കുന്ന ധർമ്മങ്ങളെയെല്ലാം സമന്വയിപ്പിക്കുന്ന മായാപ്രഭാവത്തിന് പ്രധാനം എന്ന പദവി നൽകിയിരിക്കുന്നു. പ്രധാനമുൾപ്പെടെയുള്ള മായാവൈഭവങ്ങളുടെ ആകത്തുക പരിശോധിച്ച് നോക്കിയാൽ അദ്വൈതികൾ ബ്രഹ്മം എന്ന വിവക്ഷയിലൂടെ അവതരിപ്പിക്കുന്ന ജ്ഞാന സർവം മായയിലും ഉൾപ്പെട്ടിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നു.
മായയുടെ അമേയ വൈഭവ ശക്തികളുടെ ആകത്തുക ബ്രഹ്മത്തിൽ അടങ്ങുന്നു എന്ന് സാരം. മായാദർശനം അദ്വൈത ദർശനത്തോട് ചേർന്ന് നിൽക്കുന്ന ദർശനശാസ്ത്രം തന്നെയാകുന്നു എന്നാണ് ഇവിടെ സമർത്ഥിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.